Good evening. നമുക്ക് ഇന്നൊരു നാടൻ കൊഴുക്കട്ട ഉണ്ടാക്കാമേ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഇത് പുട്ടിൻ്റെ അരിപ്പൊടിയാണ്, നല്ല ചുമന്ന പൊടി, ചെമ്പാ പുട്ടുപൊടി, അതിൻ്റെ കൂടെ സ്വല്പം വെളുത്ത പൊടിയുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് തേങ്ങയും ജീരകവും ഉണ്ട്. തേങ്ങയും ജീരകവും കൂടെ ഞാൻ ഇതിലിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിൻ്റെ കൂട്ട് ഇടിയപ്പം നനയ്ക്കുന്ന പോലെ നമുക്ക് നനച്ച് വെക്കാം. കണ്ടോ, നമ്മൾ ഇതുപോലെ നനച്ച് വെക്കണം. കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇതുപോലെ നനച്ചിട്ട് നമുക്ക് ഈ തേങ്ങ കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് ഇളക്കി നമുക്ക് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നാടൻ ഫുഡ് ഇഷ്ടമുള്ളവർക്കെല്ലാം ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. പണ്ടൊക്കെ നമ്മൾ അരിയും തേങ്ങയെല്ലാം കൂടെ അരച്ചല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ നമ്മൾ നനച്ച്, ഇത് പാറാത്തത് കൊണ്ടാണ് ഞാൻ കൈവച്ച് ഉരുട്ടാണ്. ഇതുപോലെ തേങ്ങയും ജീരകവും കൂടെ, ഉപ്പ് നമ്മളിതിനകത്ത് വെള്ളത്തിലിട്ട് ആണ് ഉപ്പ് തെ ഉപ്പും കൂടെ ഇട്ടാണ് വെള്ളം തിളപ്പിച്ച് വെച്ചേക്കുന്നത്. നമ്മളിതുപോലെ നമുക്കാക്കിയിട്ട് ഇത് ഇങ്ങനെ ഉരുട്ടി ആ തിളയ്ക്കുമ്പോൾ ആ വെള്ളത്തിലോട്ട് നമുക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സ്വല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം, ഒരു മയത്തിനൊക്കെ വേണ്ടി. ഇച്ചിരി കൂടി ഒരു രുചിയും കാണും, മയവും കാണും. ഇതൊക്കെ നല്ല നാടൻ പലഹാരങ്ങളാണ്. വല്ലപ്പോഴൊക്കെ നമുക്കിതൊക്കെ തിന്നാനൊരാഗ്രഹമല്ലേ, മലയാളികളല്ലേ. അപ്പം നമ്മളിതുപോലെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കും. പണ്ട് ഇത് അരച്ചുണ്ടാക്കുന്നത് ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് വെച്ച് ചെയ്തതാണ്. അപ്പോഴും ഞാൻ നമ്മളല്ലാതെ അരയ്ക്കുന്നതിനെക്കാട്ടും രുചികരമായിട്ടുള്ള കൊഴുക്കട്ട കിട്ടി. അപ്പം പിന്നെ ഞാൻ ഇതല്ലേ എനിക്കെളുപ്പം. നമ്മൾ അരി കുതിർത്തിട്ടൊന്നും അരയ്ക്കണ്ടല്ലോ, കണ്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തിളയ്ക്കുന്ന വെള്ളം വേണേ. ഇപ്പം നല്ലതായിട്ട് തിളച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടി ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ആ വെള്ളത്തിലോട്ട് അതിൻ്റെ ഇറങ്ങത്തുമില്ല. ഈ തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാകുമ്പോൾ കൈയൊക്കെ പൊള്ളാൻ നോക്കണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ രാത്രി ഭക്ഷണമായിട്ട് എടുക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്നതാണ്. കണ്ടോ, ഇതിങ്ങനെ അങ്ങ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ കൂടുതലായതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചേക്കും. ഇത് നമുക്ക് ഇങ്ങനെ നന നനച്ചത് മാറ്റി വെച്ച രാവിലെ വേണമെങ്കിൽ നമുക്കതിനകത്ത് കുറച്ച് തേങ്ങയും ജീരകവും കൂടെയൊക്കെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കിയിട്ട് വെച്ചേക്കുന്നതിൽ നല്ലത് നനച്ച മാവെടുത്ത് നമുക്ക് വെച്ചിരുന്നാൽ മതി. ഇത്രയും മതി നമുക്ക് രാത്രിത്തേക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു പഴമോ ഒന്നോ രണ്ടോ പാളയന്തോടൻ പഴമോ എന്തെങ്കിലുമൊക്കെ കൂട്ടി നമുക്കത് കഴിക്കാവുന്നതാണ്. വെട്ടം കുറഞ്ഞു പോയി. ഇത് അവിടെ ഇരുന്നൊരു അഞ്ച് പത്ത് മിനിറ്റ് വേണം അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് എടുക്കാം. ആ നമുക്കിത് ഈ ബാലൻസ് വന്ന മാവാണിത് കണ്ടോ. ഈ മാവ് നമ്മൾ സൂക്ഷിച്ച് വേണമെങ്കിൽ ഒരു ഒരു സ്റ്റീൽ പോലുള്ള പേപ്പറിനകത്ത് പൊതിഞ്ഞോ ഇലയിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ വെറുതെ തന്നെ നമ്മൾ അപ്പോൾ അതിൻ്റെ കൂടൊപ്പം തന്നെ തേങ്ങയും നമ്മളിത് വേണമെങ്കിൽ അരച്ച് വെക്കാം നമുക്ക്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അങ്ങ് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് അങ്ങനെ ഇരുന്നോളും. നമ്മുടെ കൊഴുക്കട്ട തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് വേവാൻ നമ്മൾ ഇത് എടുക്കാറാകുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇളക്കത്തില്ലേ, ഇളക്കുന്ന സമയം ഒരു തുള്ളി നെയ്യും കൂടി ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ആ ഒരു രുചിയും കൂടെ നമുക്ക് കിട്ടും. ഈ കൊഴുക്കട്ട എന്ന് പറയുന്നത് നാടൻ അരിയുടെ കൊഴുക്കട്ടയല്ലേ, അത് അതിനകത്ത് ജീരകമുണ്ട്, നമുക്ക് വയറിന് പ്രശ്നമൊന്നും വരത്തില്ല. ജീരകവും തേങ്ങയും കൂടെ ഒക്കെയല്ലേ മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒന്നാം തരമാണിത്. നമുക്ക് കൊഴുക്കട്ട വേവുന്നത് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണേ.